പലപ്പോഴും നമ്മളൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സാകുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലെ കുട്ടികളും ഇച്ചിരി വലുതായി, ഇപ്പോൾ ഒരു അഡോളസൻ ഏജ് ഗ്രൂപ്പ്, അവർ ടീനേജേഴ്സ് ആവുന്ന സമയമാണ്. വീട്ടിൽ അത്യാവശ്യം നല്ല ഫ്രിക്ഷൻ ഉണ്ടാവും അല്ലേ? കാരണം കുട്ടികൾ വലുതായി എന്നുള്ളൊരു അവരുടെ ചിന്തയും നമുക്കവരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും, അപ്പോൾ കുറച്ച് മാനസിക സമ്മർദ്ദം ഒരു പക്ഷെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ടൈമാണിത്. അപ്പോൾ മാനസിക സമ്മർദ്ദത്തിന് നമുക്ക് എന്ത് ചെയ്യണം? കുറച്ച് സ്ട്രെസ് മാനേജ്മെൻറ്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ദിനചര്യയിൽ നമ്മൾ എന്താണ് ഇൻകോപ്പറേറ്റ് ചെയ്യേണ്ടത്? എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുറച്ച് നേരം കണ്ണടച്ച് ബ്രെത്ത് അവയർനെസ്, നമ്മുടെ ശ്വാസത്തിലൊന്ന് ശ്രദ്ധിച്ചിരിക്കാം. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ വിചാരിക്കും ഇതെന്തൊരു സിമ്പിൾ കാര്യമാണ് അല്ലേ? പക്ഷേ നമ്മളൊന്ന് കണ്ണടച്ചിരിക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ, നമ്മളെ കൊണ്ട് അങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ മനസ്സ് പല ചിന്തകളിലേക്കും പോയിട്ട് ലോകം മുഴുവൻ കറങ്ങിയിട്ട് തിരിച്ചു വരും. പക്ഷേ that is okay. കാരണം കറങ്ങിയിട്ട് വന്നാലും ബ്രിങ് it back, തിരിച്ച് നമ്മുടെ ശ്വാസത്തിലേക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടുവരണം. അപ്പം ഇതിന് നമ്മൾ എങ്ങനെയാണ് ബ്രെയിനെ ട്രെയിൻ ചെയ്യുന്നത്? നമ്മുടെ ചിന്തകളിലേക്ക് നമ്മുടെ മനസ്സ് കാട് കയറി പോയാലും നമുക്ക് തിരിച്ച് ഈ നിമിഷത്തിലേക്ക്, ഈ ഒരു കാര്യം ചെയ്യുന്നതിലേക്ക് ചിന്തേനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത് Mindfulness വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു ടെക്നിക്കാണ് നമ്മുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ട്. ഇത് കൂടാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജേർണലിങ് അല്ലേ? നമ്മളൊരു ബുക്ക് എടുക്കുക, കുറച്ച് കാര്യങ്ങൾ എഴുതി വയ്ക്കുക. ഇത് നമുക്ക് രണ്ട് പല രീതിയിൽ ചെയ്യാം. ചില ആൾക്കാർ ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് എനിക്കൊരു കാര്യം നേടാനുണ്ട്, അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ് രീതിയിൽ ജേർണലിങ് ചെയ്യാറുണ്ട്. പക്ഷേ വളരെ സിമ്പിൾ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രക്ചേർഡ് ആയിട്ട് വേണമെന്നേ ഇല്ല. സിമ്പിളായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഒരു ദിവസത്തെ കാര്യങ്ങളെന്ന് വെച്ചാൽ അത് എഴുതി പോകാം. അതുകൊണ്ട് എന്താണ്, നമുക്ക് മനസ്സിൽ കിടന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന പല ചിന്തകളുണ്ടല്ലേ? നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്നും എന്താ ചെയ്യേണ്ടത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഡീക്ലട്ടറിങ് your mind, മനസ്സിനെ ക്ലീൻ ആക്കാനും എന്തൊക്കെ തോട്ട് പ്രോസസ്സാണ് ആദ്യം ചെയ്യേണ്ടത്, പ്രയോറിറ്റൈസ് ചെയ്ത് ആദ്യം ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതും ഇനിയും ചെയ്തേ മതിയാവൂ എന്നുള്ളൊരു ലിസ്റ്റ് ഉണ്ടാക്കി നമുക്ക് അതനുസരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നമ്മളെല്ലാവരും ജിമ്മിൽ പോയി ചേരും, അല്ലെങ്കിൽ ഒരു Yoga ക്ലാസ്സിന് ചേരും, പക്ഷേ റെഗുലറായിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോഴായിരിക്കും വീട്ടിലാർക്കെങ്കിലും അസുഖം വരുന്നത്, അല്ലെങ്കിൽ ഒരു ട്രാവലിംഗ് വന്നു. അപ്പോൾ ഇതെല്ലാം ഡിസ്റപ്റ്റഡ് ആവും. ഈ ഡിസ്റപ്ഷൻസ്, ഈ ഡിസ്കണ്ടിന്യൂറ്റി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളത് ആക്സെപ്റ്റ് ചെയ്തേ മതിയാവും. അപ്പോൾ അതിനെക്കുറിച്ച് വറി ചെയ്യാതെ, സ്ട്രെസ് അടിക്കാതെ എപ്പോഴൊക്കെ പോകാൻ പറ്റുന്നോ അങ്ങനെ അപ്പോഴൊക്കെ ഈ ഇങ്ങനെ എക്സസൈസിനും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ Yoga, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ഇൻകോപ്പറേറ്റ് ചെയ്യാം. അപ്പം പലപ്പോഴും നമുക്ക് സ്ട്രെസ്സ് വരുന്ന എപ്പോഴാണെന്ന് പറഞ്ഞിട്ടെ നമ്മൾ വിചാരിക്കും ഈ ഈ ആഴ്ച ദിവസം അല്ലെങ്കിൽ ഈ മാസം മുതൽ ഞാൻ എല്ലാ ദിവസവും ചെയ്യും. പക്ഷേ ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഓ my God എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നോർത്ത് വറി ചെയ്യണ്ട. നമ്മളൊരു ആവറേജ് എടുക്കുക. ഇപ്പം നമ്മൾ സെവൻ ഡേയ്സ് നമുക്ക് ഈ വീക്ക് ചെയ്യാൻ പറ്റും, നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീക്ക് ചിലപ്പോൾ നമുക്ക് ഫൈവ് ഡേയ്സേ പറ്റുള്ളൂ. But that's fine, at least നമ്മൾ ചെയ്യണം. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ തലച്ചോറിനെ നമ്മൾ ട്രെയിൻ ചെയ്യുകയാണ്. ഇന്ന രീതിയിൽ എല്ലാ ദിവസവും ഈ ഒരു ആക്ടിവിറ്റി നമുക്ക് പ്രധാനമാണെന്നുള്ള രീതിയിൽ അതനുസരിച്ച് തലച്ചോറ് സിഗ്നൽ ചെയ്യുകയും നമ്മുടെ ബോഡിയുടെ ഫങ്ഷൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇത് കൂടാണ്ട് അഡീഷണലായിട്ട് നമ്മൾ ചെയ്യണം. കാരണം ഈ ഏജ് ഗ്രൂപ്പിലാണ് നമ്മുടെ മാംസപേശികളും കുറച്ച് ലാക്സ് ആയി തുടങ്ങുന്നത് അല്ലേ, കുറച്ച് ഇലാസ്റ്റിക്കൊക്കെ പോയി ലൂസായി തുടങ്ങുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ അപ്പിയറൻസിനെ അത് ബാധിക്കും. അപ്പോൾ സ്കിന്നൊക്കെ ചുളിയും അല്ലേ, നമുക്ക് ശരീരത്തിലൊരു ബലക്കുറവ് തോന്നും. അപ്പോൾ ഇതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ആവശ്യത്തിനുള്ള റെസിസ്റ്റൻസ് എക്സസൈസസ്. അപ്പോൾ റെസിസ്റ്റൻസ് എക്സസൈസ് ഞാൻ ഉദ്ദേശിച്ച എല്ലാവരും ഓടി ജിമ്മിൽ പോകണം എന്നില്ല, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ശരീരം തന്നെ ഗ്രാവിറ്റിക്ക് എഗൻസ്റ്റ് ആയിട്ട് ഫ്ലോർ എക്സസൈസസ്, തറയിൽ നിന്ന് ഉയർത്തുന്ന പ്ലാങ്ക് പോലത്തെ എക്സസൈസസ് ഒക്കെ നമുക്ക് ചെയ്യാം. അതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനായിട്ട് സഹായിക്കും. ഇത് നമ്മളിപ്പോൾ റെസിസ്റ്റൻസ് എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞു. ഇനി കാർഡിയോ വാസ്കുലർ ഹെൽത്ത്, അതായത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യണം. കാരണം നമ്മൾ കണ്ടുവന്നിരിക്കുന്ന ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് സ്ത്രീകളിലുണ്ടാക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്, ആർത്തവ വിരാമത്തിന് ശേഷം ആർത്തവ വിരാമം നടക്കുന്ന സമയത്തുമാണ്. കാരണം നമ്മുടെ ഹോർമോൺസിലുണ്ടാകുന്ന വ്യതിയാനങ്ങളും നമ്മുടെ പൂർണ്ണമായിട്ടുള്ള ശരീരം മാറ്റി മാറി മറിഞ്ഞു വരുന്നൊരവസ്ഥയിലുമാണ് ഹാർട്ട് അറ്റാക്ക് കൂടുതൽ കണ്ടുവരുന്നത്. ഡിപ്രഷൻ, ഇങ്ങനത്തെ പ്രശ്നങ്ങളും കൂടി വരുന്നത്. അപ്പം അതിനെ മറികടക്കാനായിട്ട് നമ്മൾ ബ്രിസ്ക് വാക്കിംഗ് ഒരു തേർട്ടി ടു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ എല്ലാ ദിവസവും ഒന്ന് ഇച്ചിരി മോഡറേറ്റ് സ്പീഡിൽ വാക്ക് ചെയ്യുക, കുറച്ചൊന്ന് വിയർക്കണം, അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാം. ഇനി ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് ഉള്ളവരായിരിക്കും, നമുക്ക് ഫാമിലി ഹിസ്റ്ററിയിൽ ആർക്കെങ്കിലും ഹാർട്ട് അറ്റാക്ക് ഉണ്ട് അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ട്, ഇതിൻ്റെയൊക്കെ ഹിസ്റ്ററി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും റെഗുലർ ചെക്കപ്സ് നടത്തണം. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് വരാതിരിക്കില്ല. എന്തെങ്കിലും കാരണവശാൽ ഏറ്റക്കുറച്ചിലുകൾ ലൈഫിൽ വരുന്ന സമയത്ത് ഇത് ട്രിഗർ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ റെഗുലർ മെഡിക്കൽ ചെക്കപ്സും നല്ലതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. ഒന്ന്, ഇടയ്ക്കിടയ്ക്ക് ഒരു മാമോഗ്രാം ചെയ്യണം, ബ്രസ്റ്റിൽ എന്തെങ്കിലും ലമ്പുണ്ടോ. കാരണം ഈ ഹോർമോണൽ ചേഞ്ചസ് മൂലം തന്നെയാണ് പലപ്പോഴും ബ്രസ്റ്റ് ക്യാൻസറും ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പം ഹോർമോൺസിൽ ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് മാമോഗ്രാം ചെയ്യണം. ഇല്ല നമുക്കങ്ങനെ ഹിസ്റ്ററി ഒന്നും ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വൺസ് എ ഇയർ എങ്കിലും ഒന്ന് ചെയ്യുക. വേറൊരു കാര്യം നമ്മൾ പ്രത്യേകം ടെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? സെർവൈക്കൽ സ്മിയർ, അതായത് പാപ്സ്മിയർ എന്ന് പറയും. എന്താണ്? സെർവൈക്കൽ ക്യാൻസർ വരാനുള്ള സാധ്യതേനെ നേരത്തെ കണ്ട് തിരിച്ചറിയാനുള്ള ഒരു ടെസ്റ്റാണിത്. അപ്പം ഇതിൻ്റെ ഒരു കോശങ്ങളിൽ വരുന്ന മാറ്റം നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യുവാണെങ്കിൽ നേരത്തെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു സ്ത്രീക്ക് സെർവൈക്കൽ ക്യാൻസർ വരാം. അപ്പോൾ സെർവൈക്കൽ ക്യാൻസർ വന്നാലുള്ള ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ചാൽ ആർത്തവ വിരാമത്തിന് ശേഷവും പീരിയഡ്സ് ബ്ലീഡിങ് ഉണ്ടാകും. പിന്നെ അത് വളരെ ഒരു അഗ്രസീവായിട്ടുള്ള ഒരു ക്യാൻസറാണ്, ട്രീറ്റ് ചെയ്യാനും ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് കൂടാതെ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ബ്രെയിനിനെ ഫോക്കസ് ചെയ്യണം. കാരണം പലപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ ടീനേജേഴ്സ് ആവുന്നു അല്ലെങ്കിൽ കോളേജിൽ പോകുന്നൊരു സമയം അമ്മമാരുടെ ഒരു നർച്ചറിങ് ബിഹേവിയറാണ് അല്ലേ. അവർക്ക് കൂടുതലും സ്ത്രീകൾ പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികളെ വളർത്തുക, കുടുംബം നോക്കുക എന്നുള്ളൊരു വലിയൊരു റോളിൽ നിന്ന് പെട്ടെന്നും ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അതിനെന്താ പറയുന്നത്? എംപ്റ്റി നെസ്റ്റർ സിൻഡ്രോം അല്ലേ. അപ്പം കുട്ടികൾ കോളേജിൽ പോയി, ഹസ്ബൻഡ് ജോലിയിൽ ബിസി ആയിരിക്കും. കാരണം പുള്ളി ഇപ്പോൾ ഒരു ഹയർ മാനേജീരിയൽ പൊസിഷനിലൊരു ടോപ്പ് ലെവലിൽ കരിയറിൽ ഫങ്ഷൻ ചെയ്യുമായിരിക്കും. അപ്പം ഒരു ഒരു ലോൺലിനെസ് പലപ്പോഴും സ്ത്രീകൾ ഈ സമയത്ത് ഫീൽ ചെയ്യുന്നു. അപ്പോൾ അതിന് ഇപ്പം കുറേ ലേഡീസെങ്കിലും മുന്നോട്ട് വന്ന് പല ഡാൻസ് ക്ലാസ്സസ് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഹോബീസ്, ക്രാഫ്റ്റ്, ആർട്ട്, ഇങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൂടാണ്ട് നമുക്കൊരു ഇത് നമ്മുടെ ഒരു ഹോബിയായിട്ട് തന്നെ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് എന്താണ് പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തെ നമ്മൾ നല്ലൊരു റിസർച്ചറായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു അക്കാഡമീഷ്യൻ, ടീച്ചിങ് കഴിവുള്ള ഒരാളെന്നായിരിക്കും. അതിലേക്കൊക്കെ പയ്യെ തിരിച്ചു വരാനായിട്ട് നമ്മളൊരു പ്രയത്നം നടത്തണം. അതിനുവേണ്ടികൾ ഒരുപാട് ഉപാധികളുണ്ട്, ഓൺലൈൻ കോഴ്സസ് ഉണ്ട്, പല രീതിയിൽ പല കമ്പനീസും ഇപ്പം അങ്ങനെ എന്താ മിഡിൽ ഏജ്ഡ് വിമനെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാനായിട്ട് നോക്കണം. അപ്പം നമ്മുടെ ശാരീരികം മാത്രമല്ല, നമ്മുടെ മാനസികവും ആയിട്ടുള്ളൊരു വളർച്ചയ്ക്ക് നമ്മൾ ആ ഒരു ചേഞ്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇരുന്ന് ആലോചിച്ച് വറി ചെയ്യേണ്ട കാര്യമില്ല. It is inevitable അല്ലേ? നമ്മുടെ ഈ ഒരു ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിനെ എത്ര സ്മൂത്തായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നോ അത്രയും ഭംഗിയായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ജീവിതത്തിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്കൊന്ന് എത്തിപ്പെടാനായിട്ട് സാധിക്കും. അപ്പം ഫുഡിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എക്സസൈസ്, അങ്ങനത്തെ സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെക്നിക്സ് ഉൾപ്പെടുത്തുക, ജീവിതത്തിലൊരു പേർപ്പസ് കാണുക, കുറച്ച് സോഷ്യൽ വർക്ക് ചെയ്യുക, വോളണ്ടറി വർക്ക് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുമ്പം നമ്മുടെ ലൈഫ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പം പെരിമെനോപോസിനെ മെനോപോസിനെ നമ്മൾ ഭയക്കേണ്ടതില്ല. വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ ഈ സിംറ്റംസ് ഒന്നും വലിയ പ്രശ്നം ഉണ്ടാക്കാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.